ഫൈനലി ഇതാണ് നമുക്ക് വിധിച്ചിട്ടുള്ള വീടെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സുകൊണ്ട് ഈ വീട് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും എനിക്ക് ചുറ്റുമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത് സ്വന്തമായിട്ട് വാങ്ങാനൊന്നും പോകുന്നില്ലല്ലോ, ഇത് കുറച്ച് നാളത്തേക്ക് റെന്റിന് താമസിക്കുന്നു. ഒരു വീട് എന്നത് നമുക്ക് അത്യാവശ്യമായതുകൊണ്ടാവാട്ടോ ദൈവം നമ്മൾ ഇത്രയ്ക്ക് പരീക്ഷിച്ചോണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ മുന്നേ ഉണ്ടായിരുന്നവർ 22 വർഷമായിട്ട് ഇവിടെ താമസിച്ചിരുന്നവരാണ്. അവരന്ന് വെക്കേറ്റ് ചെയ്ത് പോയതിന്റെ അന്ന്, അതായത് അവർ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് നമ്മളവിടെ വീട് തിരക്കി ചെല്ലുന്നത്. അപ്പൊ എന്താ, അവർക്ക് ഡിമാൻഡായി. കാരണം ഒരാൾ ഒഴിയുന്നതിന് മുമ്പ് വേറൊരാൾ വരുമല്ലേ. എന്നിട്ട് അവർ പറയുക ആ വീട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണമെന്ന്. ഒരു മര്യാദയ്ക്ക് നമ്മൾ എന്താ ഒരു വീട് ഒരാൾക്ക് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം അത് ക്ലീൻ ചെയ്തിട്ടല്ലേ കൊടുക്കാറുള്ളത്. നമ്മളിത് നേരത്തെ കയറി ചെന്നപ്പോഴേക്കും വീട് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന രീതിക്ക് അവർക്കറിയില്ലല്ലോ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതാണെന്ന്. അവർക്ക് ഡിമാൻഡായി. ഇതിന്റെ അകത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഒരു 3 സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് മൊത്തം വാങ്ങിക്കേണ്ടി വന്ന അവസ്ഥയായി.